നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചക്കി ചലനാസനം. എല്ലാവരുടെയും ബുദ്ധിമുട്ടാണ് കൊടവയർ അല്ലെങ്കിൽ അടിവയറ് കൂടി വരുന്നത്. അപ്പോൾ ഈ കൊടവയറോ അല്ലെങ്കിൽ അമിതമായിട്ട് വയറിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പോ കുറയ്ക്കാനായിട്ടുള്ള ബേസിക്കായിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു ആസനയാണ് ചക്കി ചലനാസനം. ആസന ചെയ്യുമ്പം തന്നെ നമുക്ക് മനസ്സിലാകും അരി ആട്ടുന്നത് പോലെ. ചക്കി എന്ന് പറയുന്നത് ഗോതമ്പാണ്. അപ്പോൾ ആ ചലനം എന്ന് പറഞ്ഞാൽ ആ ഗോതമ്പ് ആട്ടുന്നതിൻ്റെ അതേ മൂവ്മെൻറ്റാണ്. ഇനി നമ്മളെ നാട്ടിലൊക്കെ അരി ആട്ടുന്ന അതേ മൂവ്മെൻറ്റിലാണ് ചെയ്യുന്നത്. അപ്പം ആദ്യം ചെയ്യേണ്ടത് കാലുകൾ നീട്ടി വെച്ച് കാലകത്തി വെച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനായി നമുക്ക് ആദ്യം കാലുകൾ നീട്ടി വെക്കാം. കാലുകൾ നീട്ടി വെച്ചതിന് ശേഷം നമ്മളുടെ ഹൈറ്റിനനുസരിച്ച് ഒരടി അകൽച്ചയിൽ കാല് വെക്കുക. ഇതിൽ കൂടുതൽ അകൽച്ചയിൽ കാല് വെക്കേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ കാല് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ഉദ്ദേശം എന്താണ്? വയറിൻ്റെ അമിതവണ്ണം കുറയ്ക്കുക അല്ലെങ്കിൽ അമിതമായിട്ടുള്ള കൊഴുപ്പ് ബേൺ ഔട്ട് ചെയ്യുക, അത് ഉണ്ടാവത്തില്ല. അപ്പൊ കാലകത്തി വെച്ചു. ഇനി കൈകൾ കോർത്ത് പിടിച്ച് നമ്മൾ ആ ഒരു മാവാട്ടുന്ന ആ കല്ലുണ്ടല്ലോ അത് പിടിക്കുകയാണെന്ന് വിചാരിക്കുക. ഇനി വലത്തെ വശത്ത് പോയി ഫ്രണ്ടിൽ വന്ന് ഇടത്തെ വശത്ത് വന്ന് പിന്നിലേക്ക് പോകണം. പിന്നിലേക്ക് പോകുമ്പോൾ വീണു വീണില്ല എന്നുള്ള ലെവലിൽ വേണം ഇരിക്കാൻ. എന്നിട്ട് ഫ്രണ്ടിലോട്ട് വരണം. ഈ ഒരു മൂവ്മെൻ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ ഒരു കാരണവശാലും കൈയിൻ്റെ മുട്ട് ഇങ്ങനെ മടക്കാൻ പാടില്ല. തെറ്റായിട്ട് ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യും. ഇതല്ല നമ്മൾ ചെയ്യേണ്ടത്. ഹിപ്പാണ് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഈ കൈ ഇല്ലെങ്കിലും നമുക്ക് ഈ മൂവ്മെൻറ്റ് കിട്ടും. ഈ ഒരു രീതിയിൽ വേണം ശ്രദ്ധിക്കേണ്ടത്. പറയാൻ കാരണം എല്ലാവരും ചക്കി ചലനാസന എന്ന് പറഞ്ഞ ഉടനെ ഇങ്ങനെ കൈ മൂവ്മെൻറ്റ് ചെയ്യും. അത് ചെയ്യാൻ പാടില്ല. നീ ഈ ആസനം ചെയ്യുമ്പോൾ ഒരു ചെറിയ പ്രയാസം ഉണ്ടാകുന്നത് കൈയിൻ്റെ തോളും അതുപോലെ കഴുത്തും നന്നായിട്ട് കഴയ്ക്കും. ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അതിന് നമ്മൾ ചെയ്യേണ്ട പ്രതിവിധി എന്ന് പറഞ്ഞാൽ കൈ ഒരിക്കലും മുറുകെ പിടിക്കാൻ പാടില്ല. എത്രത്തോളം അയച്ചിടാമോ അത്രയും അയച്ചിടുക. ഒന്ന് എങ്ങനെയാ ചെയ്യുന്നത് നമുക്ക് നോക്കാം. Right left back, right left back. ഇനി തിരിച്ചും അതുപോലെ left right back, left right back. ഇതുപോലെ ഒരു സൈഡ് പത്ത്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പത്ത് എന്ന ക്രമത്തിലായിട്ട് നമുക്ക് ചെയ്യാം. തിരിച്ചു വരുമ്പോൾ കാലുകൾ അല്പം ചേർത്ത് വെച്ച് കൈ പിന്നിൽ വെച്ച് കണ്ണുകളടച്ച് റിലാക്സ് ചെയ്തിരിക്കുക. വളരെ സാവധാനത്തിൽ കണ്ണുകൾ തുറക്കുക. കാലുകൾ ചേർത്ത് വെച്ച് പഴയ അവസ്ഥയിലേക്ക് നമുക്ക് തിരികെ വരാം.
ഈ ആസന ചെയ്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നമ്മളുടെ കാലുകളിൽ മാത്രമല്ല നമ്മളുടെ വയറും വയറിൻ്റെ രണ്ട് വശത്ത് ഇടുപ്പിൻ്റെ രണ്ട് ഭാഗത്തും മുതുകു ഭാഗത്തുമുള്ള മസിലുകൾ മൂവ് ചെയ്യുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഈ മസിലുകൾ മൂവ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവിടെയുള്ള കൊഴുപ്പും ബേൺ ഔട്ട് ചെയ്യാനായിട്ട് വളരെയധികം നമുക്ക് ഹെൽപ്ഫുള്ളാണ്. റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഈ ചക്കി ചലനാസന എന്ന് പറയുന്നത് പോസ്റ്റ് ഡെലിവറി, അതായത് പ്രസവശേഷം നമ്മളുടെ വയറ് കുറയ്ക്കാനായിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ചെയ്യുന്ന ഒരു ആസനയാണിത്. അപ്പോൾ റെഗുലറായിട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.